പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സജിത്താണ്. Sajith Pothodu Vlogz എന്ന എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നും അങ്ങനെ ഒരു ടെൻറ്റിനകത്ത് ചെറിയൊരു ക്യാമ്പിങ് ചെയ്യുന്നൊരു വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ കുറച്ച് സുഹൃത്തുക്കൾ ഇടയ്ക്കൊക്കെ പറയുന്ന കാര്യമാണ്, ഒരു പുഴയ്ക്ക് സൈഡിലൊക്കെ പോയിട്ട് ഇങ്ങനെ ടെൻറ്റൊക്കെ ചെയ്തിട്ട് cooking ചെയ്യുമെന്ന്. അപ്പം ഇതുപോലെ കാട്ടിലെ കാഴ്ചകളും അതുപോലെ കാട്ടിലെ ശബ്ദങ്ങളും അതുപോലെ പുഴയിലെ ശബ്ദങ്ങളും അതുപോലെ കിളികളുടെ ശബ്ദങ്ങളും ഒക്കെ കേൾക്കാനാണ് കൂടുതൽ ആൾക്കാർക്കും താല്പര്യം. അപ്പം അങ്ങനെ കമൻ്റ് ഇടുമ്പം എല്ലാവരുടെയും കമൻറ്റുകളും എല്ലാവരുടെയും അഭ്യർത്ഥനയും നമ്മൾ മാനിക്കുന്നുണ്ട്. അപ്പം ഏതോ ഒരു സുഹൃത്ത് നമ്മളടുത്ത് കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഒരു സുഹൃത്തിൻ്റെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് നമ്മളങ്ങനെ നമ്മുടെ വീടിനടുത്തുള്ള പുഴയിൽ നമ്മളങ്ങനെ ഇന്നൊരു കുഞ്ഞ് ടെൻ്റൊക്കെ അടിച്ചിട്ട് നമ്മളിന്ന് കപ്പ പുഴുങ്ങി കഴിക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പം ഇവിടുത്തെ പുഴയിലെ കാഴ്ചകളും അതുപോലെ ഞാൻ cooking ചെയ്തതിൻ്റെ കാഴ്ചകളും പിന്നെ അതുപോലെ പുഴയിലെ ശബ്ദങ്ങളും ഒക്കെ അടങ്ങിയിട്ടുള്ളൊരു കുഞ്ഞ് എപ്പിസോഡാണ് കേട്ടോ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും Sajith Pothodu Vlogz എന്ന എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സ്വാഗതം പറയുന്നതിനോടൊപ്പം തന്നെ ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ഇങ്ങനെ ഞാൻ ഇൻട്രൊഡക്ഷൻ എടുത്തുകൊണ്ട് നിൽക്കുകയാണെങ്കിലും എൻ്റെ കാല് മൊത്തം കുളയട്ട കയറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഭയങ്കര മഴയായിരുന്നു 2-3 ദിവസം. ഇന്നാണ് ചെറിയൊരു വേനൽ കിട്ടിയത്. അപ്പം വേനലൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ നമ്മളിങ്ങനെ cooking വീഡിയോ ഒന്നും ചെയ്യാത്തത്. അപ്പം എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മൾ cooking ചെയ്യാൻ പോകുന്ന സ്ഥലം എന്ന് പറയുന്നത് ഈ ഒരു ഭാഗത്ത് ഇവിടെ എവിടെയെങ്കിലും നമുക്ക് കുക്കിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണം. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ പുഴയെന്ന് പറയുന്നത്. അടിപൊളിയാണ്. ഇവിടെ നിന്ന് ഇങ്ങനെ വെള്ളം വരുന്നുണ്ട്. ഇത് നമ്മുടെ കാരിക്കെട്ട് എന്നൊക്കെ പറയുന്ന ആ ഒരു ഭാഗത്തു നിന്നൊക്കെ വരുന്ന വെള്ളങ്ങളാണ്. ഇത് മഴ പെയ്യുമ്പോൾ മാത്രമേ ഈ ഭാഗത്തൊക്കെ വെള്ളം കാണാറുള്ളൂ കേട്ടോ. വേനലടിക്കുന്ന സമയത്ത് ഇവിടെ നിന്ന് വെള്ളം കാണാറില്ല. അപ്പം ഞാൻ എൻ്റെ സാധനങ്ങൾ ടെൻറ്റ് ഞാൻ കൊണ്ട് ഇവിടെ തന്നെ കൊണ്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിങ്ങനെ നേരത്തെ ഇങ്ങനെ സെറ്റ് ചെയ്യുന്നതും അത് വീഡിയോസൊക്കെ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നിങ്ങൾ പല വീഡിയോസിലും കണ്ടു കാണും നമ്മൾ ടെൻറ്റ് സെറ്റ് ചെയ്യാൻ പോകുന്ന സമയമൊക്കെ കണ്ടിട്ട് ആ ഒരു ഭാഗങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ അറിയാം അത് ഒരുപാട് ഇങ്ങനെ ലാഗിങ് ആണ് ആ ഒരു സംഭവം എന്ന് പറയുന്നത്. അപ്പം ഞാൻ പിന്നെ അത് സെറ്റ് ചെയ്യുന്നത് എടുത്തിട്ടില്ല. അപ്പം ഞാനിങ്ങനെ ടെൻറ്റ് ഈ ഒരു പുഴയ്ക്ക് സൈഡിലാണ് കേട്ടോ കൊണ്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇവിടെ പുഴ, ഇതാ ടെൻറ്റ് ഇതാ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഞാൻ ഇന്ന് കൊണ്ടുവന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതിനകത്ത് ചമ്മന്തിക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് സാധനങ്ങളുണ്ട് അതിനകത്ത്. പിന്നെ ഇത് ടെൻറ്റിൻ്റെ കവർ ഒരു പാറയെടുത്ത് വെച്ചിട്ടുണ്ട്, അത്യാവശ്യം നല്ല കാറ്റുണ്ട്. ഇതെൻ്റെ ബാഗ്. പിന്നെ ഇതിനകത്ത് അല്ലാതെ കുറച്ച് വിറകും അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം ഇത്രയും മാത്രമാണ് നമ്മുടെ ടെൻറ്റിനകത്തുള്ളത്. അപ്പം ഇനി ആദ്യത്തെ പരിപാടി എന്ന് പറയുന്നത് നമ്മൾ ഇവിടെ എവിടെയെങ്കിലും ഒന്ന് അടുപ്പ് സെറ്റ് ചെയ്യണം. അടുപ്പ് സെറ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ പാചക പരിപാടികൾ നമ്മളങ്ങനെ തുടങ്ങാൻ പോവുകയാണ്. അപ്പം ഞാനിവിടെ നിന്ന് നിശബ്ദമായിട്ട് നിൽക്കാവേ, കേൾപ്പിച്ചുതരാം ഇവിടുത്തെ ശബ്ദങ്ങൾ, പുഴയിലെ അടിപൊളി ശബ്ദങ്ങളെ കേൾപ്പിച്ചുതരാം.
ഇക്കരെയാണേ തീ കത്തിച്ചത്, ദാണ്ട് അവിടെയാണ് അടുപ്പ് കൂട്ടി ഞാൻ തീ കത്തിച്ചത്. അപ്പോൾ ഇനി നമ്മളത് വയ്ക്കാൻ പോകുന്ന സമയത്ത് കാണാം കേട്ടോ. അപ്പോൾ അവിടെ ഇങ്ങനെ തീ ഇങ്ങനെ ഇരുന്ന് കത്തട്ടെ. അത്യാവശ്യം ഇപ്പോൾ വെയിൽ വന്നിട്ടുണ്ടേ. അപ്പോൾ അതാ ഇത്രയും കപ്പയാണ് കേട്ടോ ഇന്ന് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിനെ ഇനി നമുക്ക് വെട്ടി ക്ലിയറാക്കി എടുക്കണം കേട്ടോ. എന്നിട്ട് അടുത്ത പരിപാടി തുടങ്ങണം സുഹൃത്തുക്കളെ. അപ്പോൾ ഇത്രയും കപ്പയുണ്ട്. അപ്പോൾ ഇതിനെ വെട്ടി ഇനി ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് സെറ്റാക്കി എടുക്കാം കേട്ടോ. ആദ്യം നമ്മൾ കപ്പ പൊളിക്കാൻ പോവുകയാണേ. ഇത് നമ്മുടെ വിളയിൽ തന്നെ ഉണ്ടായിരുന്ന കപ്പക്കിഴങ്ങാണ്. ഞാൻ നേരത്തെ പോയി എടുത്തതാണ് കേട്ടോ. ഉച്ചയ്ക്ക് വരെ ചുമ്മാ ഇരുന്നു വീട്ടിൽ. പിന്നെ ഇരുന്നപ്പം വിചാരിച്ച് ഇങ്ങനെ ഒരു ഐഡിയ ചെയ്താലോ എന്ന് വിചാരിച്ച് പിന്നെ ഒന്നും നോക്കിയില്ല. കുറച്ച് കപ്പ അങ്ങ് പോയി അങ്ങ് എടുത്തു. പന്നിശല്യം, ഭയങ്കര പന്നിശല്യം. പാരിതിൽ നാം പോയിടാം പിന്നതി പോലൊഴുകിടാം. ഈ ചെറിയ കപ്പകളാണ് പൊളിക്കാൻ പാട് കേട്ടോ. അതായത് വലുതൊക്കെ കുഴപ്പമില്ല. ഓ, വെട്ടുപറ്റി എവിടെയെന്നറിയാവോ? പാത്രത്തിൻ്റെ മാട്ടില് കണ്ടോ. ഇതൊക്കെ പൊളിക്കാൻ സിമ്പിളാണ് കേട്ടോ. ചെറുത് പൊളിക്കാനാണ് പാട്. വെള്ളം കുറവായിരുന്നെങ്കിൽ ഈ ആറ്റിലിട്ടപ്പോഴേ, തോട്ടിലെടുത്തിട്ടപ്പോഴേ ഞണ്ട് കിട്ടുമായിരുന്നു. മരിച്ചിനി തോടിടുമ്പോൾ ഞണ്ട് വരും. ഏകദേശം കപ്പ നമ്മൾ പൊളിച്ച് എടുത്തിട്ടുണ്ടേ. ഇനി 2-3 കുഞ്ഞ് കപ്പകളൊക്കെ ഉള്ളു പൊളിക്കാൻ. ബാക്കിയെല്ലാം നമ്മൾ പൊളിച്ചെടുത്ത് പൊളിച്ച് ഇതാ ഈ പാത്രത്തിനകത്തോട്ടാണ് ഇടുന്നത്. അപ്പം ഇതിനൊക്കെ നമ്മൾ എക്സ്പീരിയൻസ് ആണ്, വേറൊന്നുമല്ല. ഇതൊക്കെ അമ്മയൊക്കെ വീട്ടിൽ ചെയ്യുന്നതേ ഞാൻ പണ്ട് പണ്ട് ഇങ്ങനെ കാണും. കണ്ട് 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 ഇതൊക്കെ പഠിക്കും. സിമ്പിൾ കാര്യമാണ് ഇതൊക്കെ, കപ്പ വേവിക്കുക എന്നുള്ളതൊക്കെ. നമ്മളിങ്ങനെ ഒരു സ്ഥലത്ത് പോയി ചെയ്യുമ്പോഴേ പാടാണ്. കാരണം നമുക്ക് തീ കൂട്ടണം, അതിനുള്ള സ്ഥലം കണ്ടെത്തണം, അതിനൊക്കെ ചെറിയൊരു പാടാണ്. പക്ഷെ എന്നിരുന്നാലും നമ്മളത് ചെയ്യും. പണി പാളുമോ എന്നൊരു ഡൗട്ട്, കാരണം മഴക്കോള് പോലെ പുറത്ത്. പണി പാളാതിരുന്നാ ഭാഗ്യം. അപ്പോൾ അതാ കപ്പയുടെ വേസ്റ്റാണ് കേട്ടോ ഈ കാണുന്നത്. ദാ ഇത്രയും കപ്പ നമ്മൾ പൊളിച്ചെടുത്തതാണ്. ഇനി നമുക്ക് ഇതിനകത്തുള്ള ഓരോ കപ്പേനെയും പീസ് പീസാക്കി എടുത്തതിന് ശേഷം നമുക്ക് കൊണ്ട് കഴുകാം.
വെട്ടുമ്പോഴും എപ്പോഴും നമ്മൾ വീഡിയോയിൽ പറയുന്നതാണ്, അകത്തൊരു വേര് കാണും, അത് വെട്ടിക്കളയണം. അതാണ് കപ്പയുടെ മെയിൻ അവൻ്റെ സിഗ്നൽ അതാണ്. ഇതിനെയൊക്കെ ഇങ്ങനെ മുറിച്ചിട്ടാൽ മതി, അങ്ങനെ കിടന്നോളും. ബാക്കി ഇതിനെയൊക്കെ ഇങ്ങനെ വെട്ടിയിടുമ്പോൾ അകത്ത് നടുക്ക് വേര് കാണും. വേരുണ്ടെങ്കിൽ എടുത്ത് കഴിക്കുമ്പോൾ വേര് ഒന്ന് കടിക്കും. മഴ പെയ്യുമോ എന്നൊരു ഡൗട്ട്. അതാ പോയി വെളിയിൽ പോയി സാധനം. ഒത്തിരി വലിയ കപ്പയായിരുന്നു കേട്ടോ. അപ്പോൾ അതിനെ കറക്റ്റ് കീറിയിട്ടില്ലെങ്കിൽ സംഭവം വേവൂല. മഴ പെയ്യുമോ എന്നാണ് എനിക്കൊരു ഡൗട്ട്. കാവലായി ചേകവരുണ്ടോ, ആശയായി നാളമെന്നുണ്ടോ, കാടുമീ കരയും കാക്കും വീരരേതോ. ഇനി 5-6 കപ്പയും കൂടി ഉള്ളു കേട്ടാ പീസാക്കി ഇടാൻ. 5-6അല്ല, രണ്ടെണ്ണം അങ്ങനെയുള്ളൂ. ബാക്കിയെല്ലാം ഞാൻ ഇതുപോലെ സ്പീഡിന് സ്പീഡിന് വെട്ടി വെട്ടി ഇടുകയാണ്. കയ്യിൽ കൊള്ളൂല എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം മഴ അടിക്കുന്നുണ്ട്. മഴ എപ്പോൾ ഇനി വന്ന് പിടിക്കണമെന്നൊരു പിടുത്തമില്ല. നമ്മുടെ cooking സൈറ്റാണെങ്കിൽ കാടുമാണ്. മഴ പെയ്താൽ എല്ലാം കുളമാകും. അങ്ങനെ ദാ കപ്പ വെട്ടിയെടുത്തിട്ടുണ്ടേ. ഇനിയുള്ള പരിപാടി എന്ന് പറയുമ്പോൾ ഇതിനെ നമുക്ക് ഈ ഒരു പുഴയിൽ പോയി തന്നെ കഴുകിയെടുക്കണം. അടിപൊളിയായിട്ട് ഫ്രഷാക്കി കഴുകിയെടുക്കണം കേട്ടോ. ഫ്രഷ് വെള്ളമാണ് കണ്ടോ, ഇത്രയും നല്ല ഫ്രഷ് വെള്ളം ഇവിടെ കിട്ടും. ഒരു മായമോ ഒന്നുമില്ലാത്ത വെള്ളം, കാട്ടിൽ നിന്ന് റെഡിയായിട്ട് വരുന്ന വെള്ളമാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് മുക്കി ഇപ്പോൾ ഫ്രഷായിട്ട് കഴുകണം കേട്ടോ. ഇനി കഴുകിയിട്ട് കാണാവേ. അങ്ങനെ കപ്പ ദാ നല്ല ഫ്രഷായിട്ട് കഴുകിയെടുത്തിട്ടുണ്ടേ. അപ്പോൾ ഇനി കപ്പയ്ക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം, അത് കുറച്ച് കപ്പ ഇങ്ങനെ നിവന്ന് നിൽക്കണം, എത്ര മതിയാകും. ഓക്കെ, സെറ്റാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ ഇനി നേരെ പോകുന്നത് നമ്മുടെ അടുപ്പിലോട്ടാണ്. അടുപ്പ് ദാ ഇവിടെയാണ് സെറ്റ് ചെയ്തത്. അമ്മച്ചി ഇരുന്ന ഇരുന്നിരുന്നിരുന്നിരുന്ന് ഇനി തീയിട്ട് കൊടുക്കാം. എന്നിട്ടൊരു അടപ്പ് കൊടുത്ത് അടയ്ക്കണം. അടപ്പ് ഇതാ അടക്കണം. അടപ്പിനൊന്ന് കഴുകിയെടുത്ത് കൊണ്ടടയ്ക്കണം. നല്ല ഫ്രഷ് വെള്ളം എവിടെ കിട്ടും ഇതുപോലത്തെ നല്ല ഫ്രഷ് വെള്ളം. അടപ്പ് കഴുകി കൊണ്ടടച്ചു. ഇനിയാണ് തീയുടെ കാര്യങ്ങൾ. തീനെന്തരോ കുഴപ്പം. അപ്പം ഞാനൊരു ഈറക്കമ്പ് വെട്ടി നോക്കി. ഈറക്കമ്പ് വെട്ടി ഒരു ഊത്താങ്കുഴൽ സെറ്റാക്കി. ഊതി നോക്കട്ടെ. സെറ്റ് സെറ്റ് കത്തണം.
പിന്നെ അല്ല, കുറേ സമയമായി തീ അങ്ങനെ ഇരുന്ന് പുകയാണ്. പക്ഷേ മരിച്ചിനൊന്നും വേവണ കോളില്ല. സംഭവം വിറകൊക്കെ കത്തണില്ല കേട്ടാ. ഞാൻ വീട്ടിൽ നിന്ന് എടുത്ത് 2-3 വിറക് വീട്ടിൽ നിന്ന് എടുത്തോണ്ട് വന്നു, ബാക്കിയെല്ലാം ഇവിടെ നിന്നാണ് എടുത്തത്. സംഭവം വിറക് കത്തണില്ല, ആകെ പണി പാളിയെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ കണ്ട അടിപൊളിയാണ്. ഇങ്ങ് മുകളിലൊരു പുറ്റൊക്കെ ഉണ്ട്, ചിതൽ പുറ്റുണ്ട്, അവിടെ കൂണൊക്കെ ഇളകും കേട്ടോ. അപ്പോൾ ഞാൻ ഇതിനകത്ത് കയറാൻ പോവുകയാണ്. ഇത് നേരത്തെ പൊളിച്ച മരിച്ചിനീരെ തോടാണേ. ഇതിനെ നമുക്ക് വാരി ആ തോട്ടിലെറിയാം. ചിലപ്പോൾ ഞണ്ടുവല്ലതും കയറി വന്നാലോ. അമ്മാടാ, കയറും കയറും, കയറൂല കേട്ടാ. അപ്പോൾ എനിക്ക് മാത്രമായതുകൊണ്ട് 2-3 കാന്താരി മതി, ഇടാൻ മറന്നു കേട്ടാ കാന്താരി. അപ്പോൾ ഇതൊന്ന് മൂടിക്കെട്ടി നമുക്ക് അതിനകത്തിടാം. ഉപ്പ് എടുക്കാൻ മറന്നു, ഇനി ഉപ്പ് എടുക്കാൻ പോണം വീട്ടിൽ. കപ്പ ഉണ്ടോ? കപ്പ ഏകദേശം വെന്ത് വരണുണ്ട്. അമ്മച്ചി എൻ്റെ കൈ ചൂട് ചൂട് കേട്ടോ, ഒടുക്കത്തെ ചൂട്. എന്തായാലും വേവട്ടിരുന്നു. ഞാൻ വീട്ടിലെ ഉപ്പെടുക്കാൻ വേണ്ടി പോയാണേ. ഉപ്പെടുത്തിട്ട് വന്നപ്പോൾ ദാ കപ്പ അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഞാൻ പ്രതീക്ഷിച്ചില്ല. ഇതാ കണ്ട, സെറ്റായിട്ട് വെന്തിട്ടുണ്ട്. ഇതാ കണ്ട, സൂപ്പറായിട്ട്, ആഹാ സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്കിതിനെ വടിച്ചെടുക്കണം കേട്ടോ. ഒമ്പോ ഒരു അടിപൊളി മണം കേട്ടാ, രക്ഷയില്ലാത്തൊരു മണം. ഓ set set. കപ്പയുടെ ഒരു മണമുണ്ട് സുഹൃത്തുക്കളെ, സെറ്റ് മണം. വെള്ളമൊക്കെ ഇതൊക്കെ ഏകദേശം പോയി. അപ്പൊ ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടി ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ടേ. ഇനി ഉള്ളി അരിഞ്ഞ് വെച്ചതുകൊണ്ട് അതിനകത്തോട്ട് നല്ല മുളക് കണ്ട, നമ്മൾ അവിച്ച മുളകാണ്, പുഴുങ്ങിയ മുളകേ, പുഴുങ്ങിയ മുളക് ഇട്ടിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി ഇതാ ഉപ്പ്. ഉപ്പ് ആവശ്യത്തിന്. ഞാൻ ഉപ്പ് കൂടുതൽ തിന്നുന്ന ആളാണ് കേട്ടോ, അപ്പോൾ അതുകൊണ്ട് ഉപ്പ് ഒത്തിരി കൂടുതൽ ഞാൻ ഇടും. ഇപ്പോൾ കറക്റ്റ് ഉപ്പായി. ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത് സുഹൃത്തുക്കളെ വേറൊന്നുമല്ല, ഇതിനിതാ ഈ കമ്പ് വെച്ച് ഒന്ന് ഇങ്ങനെ ഇങ്ങനെ ഞണച്ചെടുക്കണം. അപ്പോൾ ഇത് എല്ലായിടത്തും ആവും. കണ്ടാ സെറ്റായി കണ്ടാ, അതിങ്ങനെ കിടന്ന് ഞണയും. നമ്മൾ ഞണയും എന്നൊക്കെയാണ് കേട്ടോ പറയണത്. ഇതെല്ലായിടത്തും ഒന്ന് മിക്സ് ആവും. അപ്പോൾ നമ്മുടെ ചമ്മന്തി റെഡി.
നമ്മളിങ്ങനെയൊക്കെയാണ് ചമ്മന്തി റെഡിയാക്കുന്നത്. മുളക് കുറവാണ് കേട്ടോ, മുളക് കുറച്ചെടുത്തതാണ്. കാരണം എനിക്ക് മുളക് ഞാൻ കൂടുതൽ കഴിച്ച് കഴിച്ച് എനിക്ക് വയറ്റിനിപ്പോൾ ഭയങ്കര പ്രശ്നമാണ്, മുളക് കഴിക്കാൻ പറ്റില്ല, അപ്പോൾ വയറുവേദന. അതുകൊണ്ട് കുറച്ചതാണ് മുളക്. ഇപ്പം കുറച്ച് മുളക് കഴിച്ചാൽ മതി. അങ്ങനെ ചമ്മന്തി റെഡിയായിട്ടുണ്ട്. ഇനി ഇതിനകത്ത് ആ പണിപാളി ശകലം എന്താ എണ്ണ, ഇത് പാരച്യൂട്ട് എണ്ണ, വീട്ടിൽ നിന്ന് അടിച്ചു മാറ്റിയ എണ്ണയാണ്. ഇത്രയും കൂടെ ഇടുമ്പോൾ നമ്മുടെ ചമ്മന്തി അങ്ങനെ ആഹാ സെറ്റ് ചമ്മന്തി, ഒരു രക്ഷയില്ല. കാണുമ്പോൾ തന്നെ അറിഞ്ഞൂടി വൈബ് ചമ്മന്തി. അപ്പം ഇനി മരിച്ചിനെ എടുത്തിട്ട് വരാൻ കഴിക്കാൻ. നല്ലൊരു വട്ടയില എടുത്തിട്ടുണ്ടേ. വട്ടയില എടുത്തു, വട്ടയില ഇവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഇതാ ഇതിനകത്താണ് നമ്മൾ വേവിച്ച കപ്പ ഇരിക്കുന്നത്. എങ്ങനെ തട്ടുമെന്ന് ഒരു പിടിയുമില്ല. ഇനി ക്യാമറ ഓഫാക്കിയിട്ട് ഞാൻ എങ്ങനെയെങ്കിലും തട്ടിയെടുക്കാം. അങ്ങനെ ദാ എനിക്ക് ആവശ്യമായിട്ടുള്ള കപ്പ ഞാനൊരു ഇലയിൽ അങ്ങനെ എടുത്തിരിക്കുകയാണ്. അമ്പോ നല്ല കപ്പ കേട്ടോ, ഞാൻ വിചാരിച്ചില്ല ഇത്രയും വേഗം ഒന്ന് അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ടേ. അപ്പം നമ്മൾ ഇതും കൊണ്ട് നേരെ ടെൻറ്റിനകത്ത് പോയിരുന്നിട്ട് കഴിക്കാൻ കേട്ടോ. പക്ഷേ ലൊക്കേഷൻ കണ്ടോ എങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ? ഇത് നമ്മളെ വീടിൻ്റെ തൊട്ടടുത്തുള്ള സ്ഥലമാണ്, ഒരു 100 മീറ്റർ. ഇത് നമ്മുടെ കൊച്ചിൻ്റെ വിള, അവരുടെ വിളക്ക് സൈഡിലാണ് ഈ ഒരു കുഞ്ഞ് പുഴയുള്ളത്. എന്തായാലും നമ്മുടെ കപ്പയും കൊണ്ട് നമുക്ക് നേരെ ടെൻറ്റിനകത്തോട്ട് പോവാം. ഇത്ര സെറ്റാക്കിയുള്ളേ, നമ്മൾ ഇത്ര എടുത്തുള്ളൂ കേട്ടോ കഴിക്കാൻ വേണ്ടി. ഇതാ കപ്പ, നല്ല ചൂട് കപ്പ, ഒമ്പോ രക്ഷയില്ലാത്ത കപ്പ കേട്ടോ. തൊട്ടടുത്തതാ നല്ല ചമ്മന്തി, എൻ്റെ നാക്കിക്കൂടി ഇപ്പോഴേ വെള്ളം ഊർന്ന്. അപ്പം എന്തായാലും നമുക്കൊന്ന് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്. സുഹൃത്തുക്കളെ, അപ്പം ഇത് മദ്യമൊന്നും അല്ല കേട്ടാ, ഇത് കട്ടനാണേ, കട്ടൻ തേയിലയാണ്. ഇതിനകത്ത് എന്തോ വീണ്, പൊടി വീണ്. കട്ടൻ തേയില, ഇതാണ്ട മരിച്ചിനി, പിന്നെ ചമ്മന്തി. കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്. അത് ഈ ആറ്റിൻ്റെ സൈഡിൽ നിന്ന് കഴിക്കുമ്പോഴുള്ളൊരു ഫീൽ എങ്ങനെയാണെന്ന് നോക്കാം. അമ്പോ നല്ല എരി കേട്ടാ, മുളകിന് നല്ല എരി, കൊള്ളാം, സാധനം കിട്ടില്ല. അമ്മടാ കട്ടനും കൂടെ കുടിക്കുമ്പോഴുള്ളൊരു വൈബുണ്ടല്ലോ, അത് ഇങ്ങനത്തെ സ്ഥലത്ത് നമ്മൾ വന്നിരുന്ന് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിക്കണം, അത് ഒറ്റയ്ക്ക് വന്നിരുന്ന് കഴിക്കണം, അതിൻ്റെ ഫീലൊന്ന് വേറെ തന്നെയാണ്. എന്തായാലും ഞാൻ കഴിക്കുന്നത് കണ്ടോ, ഞാൻ പ്രതീക്ഷയില്ല ഇത്രയും വേവ് വന്ന് കപ്പ. കപ്പ സൂപ്പറായി വന്നിട്ടുണ്ട് കേട്ടാ.
ശരിക്കും ഇന്ന് രാവിലെ ഞാൻ ഒരു പലഹാരം തിന്നുണ്ടോ, അത് കഴിഞ്ഞ് ഇത്തിപ്പൂലം പഴങ്കഞ്ഞി കുടിച്ച്. ഉച്ചയ്ക്ക് ഒന്നും തിന്നില്ല. ഇപ്പോൾ ഒരു 4:15 സമയം. സാധനം കൊള്ളാം. അമ്മാടാ, സെറ്റ് സെറ്റ്. അങ്ങനെ അടിപൊളിയായിരുന്നു കേട്ടോ. ടെൻറ്റിനകത്തിരുന്ന് നമ്മൾ ഇതാ നമ്മുടെ വീടിന് തൊട്ടടുത്തുള്ള പുഴയ്ക്ക് സൈഡിലിരുന്നിട്ട് നമ്മളങ്ങനെ കപ്പയൊക്കെ വേവിച്ച് കഴിച്ചു. നല്ല എരിയുണ്ട് കേട്ടോ, കപ്പയും കട്ടനും പിന്നെ അതുപോലെ കാന്താരി മുളക് ചമ്മന്തി എല്ലാം കൂടെ ആയപ്പോൾ അടിപൊളിയായിരുന്നേ. ഞാൻ അങ്ങനെ ടെൻറ്റൊക്കെ നേരത്തെ കൊണ്ടുവന്ന് സെറ്റ് ചെയ്തതാണ്. അപ്പോൾ ഇതിനകത്തായിരുന്നു നമ്മളിരുന്ന് ആഹാരമൊക്കെ കഴിച്ചത്. അപ്പോൾ ഇനി ഇവിടുത്തെ കുഞ്ഞ് കാഴ്ചകളും കൂടെ നമുക്കൊന്ന് കണ്ടതിന് ശേഷം നമുക്കിനി വീട്ടിലേക്ക് യാത്ര ചെയ്യാം കേട്ടോ. അങ്ങനെ ഞാനിനി എൻ്റെ ടെൻറ്റ് അയക്കാൻ പോവുകയാണ്.
സെറ്റായി. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വീഡിയോ അങ്ങനെ നമ്മുടെ വീടിനടുത്തുള്ള ഈ ഒരു കുഞ്ഞു പുഴയുടെ സൈഡിലായിരുന്നു ഇന്ന് നമ്മൾ cooking ചെയ്തതും അതുപോലെ ഒരു കുഞ്ഞ് ടെൻ്റൊക്കെ അടിച്ചിട്ട് നമ്മളൊരു കുഞ്ഞു വ്ളോഗ് ചെയ്തതും. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ എന്തായാലും ഇനി ഇതിലും വ്യത്യസ്തമായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോകളും ഗ്രാമക്കാഴ്ചകളും വനത്തിലെ കാഴ്ചകളും പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഫിഷിംഗ് ഒക്കെയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ അത്തരം വീഡിയോകളും എന്തായാലും വരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നതുവരെ നമ്മുടെ വീടിനടുത്തുള്ള ഈ ഒരു പുഴയ്ക്ക് സൈഡിൽ നിന്ന് ഇന്നത്തെ വീഡിയോ അങ്ങനെ അവസാനിക്കുകയാണ്. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നതുവരെ എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും ബായ്.